وحده والصلاة والسلام على من لا نبي بعده. صحيح Targhib wa-Tarhib الترغيب في إجابة المؤذن. ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ മറുപടി പറയുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ. وعن أبي هريرة رضي الله عنه قال: كنا مع رسول الله صلى الله عليه وسلم فقام بلال ينادي. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരുന്നപ്പോൾ ഒരിക്കൽ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുത്തു സമയമായപ്പോൾ. ഫലമ്മാ സകത ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല മിസ്ല മാ ഖാല ഹാദാ യഖീനൻ ദഖലൽ ജന്ന. ആരാണോ മുഅദ്ദിൻ പറഞ്ഞതുപോലെ ബാങ്ക് കൊടുത്ത പോലെ അതിന് മറുപടി പറഞ്ഞത്, അതുപോലെ പറഞ്ഞത്, യഖീനോട് കൂടി ദൃഢതയോട് കൂടി പറഞ്ഞത്, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. നമുക്ക് കഴിഞ്ഞ ബാബിലും ഈ ഹദീസ് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ബാങ്കിന്റെ അല്ലെങ്കിൽ മുഅദ്ദിന്റെ ഫദ്ലുമായി ബന്ധപ്പെട്ടിട്ടാണ് പറഞ്ഞത്. ഇവിടെ ബാങ്ക് കൊടുക്കുന്നതിന് മറുപടി പറയുന്നതിന്റെ ഫദ്ലാണ് അറിയിക്കുന്നത്. അഥവാ ദൃഢതയോടുകൂടി അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കി ആ ദൃഢതയോടുകൂടി ബാങ്കിന് മറുപടി പറയുന്നവൻ, അതുപോലെ മറുപടി പറയുന്നവന് സ്വർഗമുണ്ട്. وعن عبد الله بن عمرو رضي الله عنهما أن رجلا قال يا رسول الله إن المؤذنين يفضلوننا. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഒരാൾ വന്ന് പറഞ്ഞു, റസൂലെ, മുഅദ്ദിനീകൾ ബാങ്ക് കൊടുക്കുന്നവർ ഞങ്ങളെക്കാൾ ശ്രേഷ്ഠത നേടിയിരിക്കുന്നു. കഴിഞ്ഞ ഹദീസുകളിലെല്ലാം ബാങ്ക് കൊടുക്കുന്നവരുടെ മഹത്വവും ഫദ്ലും എല്ലാം പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും ബാങ്ക് കൊടുക്കാൻ പറ്റൂല. അപ്പൊ അത് സാധിക്കാത്ത ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ അതിന്റെ ഒരു വിഷമം അറിയിക്കുകയാണ്, റസൂലെ, മുഅദ്ദിനീങ്ങൾ വളരെയധികം ശ്രേഷ്ഠത ഞങ്ങളെക്കാൾ നേടിയിട്ടുണ്ട്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽ കമാ യഖൂലൂൻ, നിങ്ങൾ എന്ത് ചെയ്യുക, മുഅദ്ദിൻ എന്താണോ പറയുന്നത് അതുപോലെ തന്നെ പറയുക. ഫൈദൻ തഹൈത ഫസൽ തുഅത, ആ മുഅദ്ദിൻ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ മറുപടി പറഞ്ഞ് നിങ്ങളും കഴിഞ്ഞു കഴിഞ്ഞാൽ ഫസൽ, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക, തുഅത, നിങ്ങൾക്ക് നൽകപ്പെടും. ഉത്തരം ചെയ്യപ്പെടുന്ന, ദുആഇന് ഉത്തരം ചെയ്യപ്പെടുന്ന സമയങ്ങളിൽ പ്രത്യേകമായിട്ടൊരു സമയമാണ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ ഉള്ളത്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം അത് വേറെയുണ്ട്. എന്നാൽ ബാങ്ക് കൊടുത്താൽ ഉടനെ തന്നെയുള്ള ആ സമയം ദുആഇന് ഉത്തരം ചെയ്യപ്പെടുന്ന സമയമാണ് എന്ന് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ എല്ലാവർക്കും സാധിക്കുന്നില്ല എന്നുള്ള വിഷമം മാറാൻ അവർക്കുള്ള ഒരു അവസരമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് ബാങ്കിന് മറുപടി പറയുകയും അതുപോലെ അത് കഴിഞ്ഞാൽ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുക.
وعن ابن عباس رضي الله عنهما قال قال رسول الله صلى الله عليه وسلم, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലുല്ലാഹ ലി അൽ വസീല, നിങ്ങൾ അള്ളാഹുവിനോട് എനിക്ക് വസീലത്തിനെ ചോദിക്കണം. നമ്മൾ പറഞ്ഞു സ്വർഗത്തിലെ മഹത്തായ ഒരു സ്ഥാനമാണ്. ഫഇന്നഹു ലം യസ്അൽഹാ ലി അബ്ദുൻ ഫിദ്ദുന്യ ഇല്ലാ കുൻതു ലഹു ഷഹീദൻ ഔ ഷഫീഅൻ യൗമൽ ഖിയാമ. ഒരടിമയുമില്ല എനിക്ക് വേണ്ടി അത് ചോദിക്കാതെ നാളെ പരലോകത്ത് ഞാൻ അവനൊരു സാക്ഷിയും അതുപോലെ തന്നെ ശുപാർശകനുമായി മാറാതെ, നാളെ അള്ളാഹുവിന്റെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ ലഭിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സാക്ഷിയായി നിൽക്കാനും കാരണമാകുന്ന കാര്യമാണ് ബാങ്ക് കൊടുത്താൽ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അൽ വസീല എന്നുള്ള സ്ഥാനം നൽകണമേ എന്ന് ചോദിക്കുന്നത്. നമ്മൾ പറയുന്ന ദുആയിൽ അത് ഉൾക്കൊണ്ടിട്ടുണ്ട്, ബാങ്കിന് ശേഷമുള്ള ദുആയിൽ അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. وعن عائشة رضي الله عنها أن رسول الله صلى الله عليه وسلم كان إذا سمع المؤذن يتشهد قال وأنا وأنا. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് തശഹുദ് ചെയ്യുമ്പോൾ, അഥവാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അതുപോലെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന തശഹുദ് ചെയ്യുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുമ്പോൾ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, അന വ അന എന്നുകൂടി പറയാറുണ്ടായിരുന്നു. അന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അന വ അന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാറുണ്ട്. അതായത് എന്താണ് മുഅദ്ദിൻ പറയുന്ന അർത്ഥം എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാനിതാ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല എന്ന് ഷഹാദത്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മറുപടി പറയുന്നവർക്ക് അതുപോലെ പറഞ്ഞാൽ മതി. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാനും ഞാനും എന്നുള്ള അർത്ഥത്തിൽ അന വ അന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അപ്പൊ ചില സന്ദർഭങ്ങളിൽ ബാങ്കിന് തശഹുദ് കേട്ട് മറുപടി പറയുന്ന സമയത്ത് അന എന്ന് ചേർത്തുകൊണ്ട് പറയാവുന്നതാണ്. അടുത്ത ഫസ്ല് അത്തർഗീബ് ഫിൽ ഇഖാമ, ഇഖാമത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ നൂദിയ ബിസ്സലാ അദ്ബറ അശ്ശൈത്താനു വലഹു ദുറാത്തുൻ. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് പിശാച് കീഴ്വായി വിട്ടുകൊണ്ട് ഓടി അകലുന്നതാണ്. ഹത്താ ലാ യസ്മഅ തഅദീൻ, ബാങ്ക് കൊടുക്കാത്ത സ്ഥലം എത്തുന്നത് വരെ, അഫ്വാൻ, ബാങ്ക് കേൾക്കാത്ത സ്ഥലം എത്തുന്നത് വരെ. ഫൈദാ ഖുദിയൽ അദാനു അഖ്ബല ഫൈദാ സുവ്വിബ അദ്ബറ. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ആളുകളുടെ അടുക്കിലേക്ക് വരും, ഇഖാമത്ത് കൊടുക്കുമ്പോൾ പിന്നെയും ഓടുമെന്നുള്ളത്. ബാങ്ക് പോലെ തന്നെ ചില ഫദ്ലുകളുള്ള കാര്യമാണ് ഇഖാമത്ത്. അതിൽപ്പെട്ടതാണ് പിശാച് ഓടി അകലും എന്നുള്ളത്. നിസ്കാരത്തിന്റെ സമയമായി ആരംഭിക്കാനായി നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാമെന്ന ആളുകളെ അറിയിക്കുന്ന ഇഖാമത്തിന്റെ സമയത്തും പിശാച് ഓടുന്നതാണ്. ഈ ഹദീസ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
അടുത്ത ഹദീസ് വഅൻ ജാബിർ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ തുവ്വിബ ബിസ്സലാ ഫുതിഹത് അബ്വാബുസ് സമാ. നിസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് കൊടുക്കപ്പെട്ടാൽ, ഇവിടെ തുവ്വിബ എന്ന് ഉദ്ദേശിക്കുന്നത് ഇഖാമത്താണ്, ഇഖാമത്ത് കൊടുക്കപ്പെട്ടാൽ ആകാശത്തിലെ കവാടങ്ങൾ തുറക്കപ്പെടും. വസ്തുജീബ ദുആ, ദുആ ഉത്തരം ചെയ്യപ്പെടും. അധിക ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നൊരു സമയമാണ് ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാലുള്ള ആ സമയത്ത് ദുആഇന് ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു സമയമാണ്. ഇഖാമത്ത് കൊടുത്ത് നിസ്കാരം ആരംഭിക്കുന്ന ആ സമയം എന്നുള്ളത് ആകാശത്തിലെ കവാടങ്ങൾ തുറക്കുകയും ദുആഇന് ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു സമയവുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചിട്ടുണ്ട്. ഈ അവസരങ്ങളെല്ലാം ഉപയോഗിക്കുക. ബാങ്കുമായി ബന്ധപ്പെട്ട് ബാങ്കിന് മറുപടി കൊടുക്കുന്നിടത്തും അതിനുശേഷമുള്ള ദുആവും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.